മംഗല്യതാലി, രചന കാശിനാഥൻ, അവതരണം മിത്രവിന്ദ. ഐശ്വര്യയെയും അമ്മയെയും ഒരുമിച്ച് കൊണ്ടുപോകുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായ കാര്യമാണെന്ന് അനിരുദ്ധന് വ്യക്തമായി അറിയായിരുന്നു. കാരണം അമ്മയെപ്പോലെ തന്നെ എടുത്തുചാട്ടവും വാശിയും കൂടുതലുള്ളവളാണ് ഐശ്വര്യ. അമ്മയേക്കാൾ ഒരു പടി മുന്നിൽ നിൽക്കുവാൻ ഇവൾ നോക്കുള്ളൂ, ഒരിക്കലും പിന്നിലേക്ക് പോകില്ല. ഈ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് അവൻ ഏറെക്കുറെ ഐശ്വര്യ മനസ്സിലാക്കിയിരുന്നു. രണ്ടാളുടെ ഇടയിൽ കിടന്ന് താൻ ഒരുപാട് പാടുപെടേണ്ടി വരുമെന്ന് അനിരുദ്ധൻ ഏകദേശം ഉറപ്പാക്കി. അതുപോലെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അരമണിക്കൂറിനുള്ളിൽ തന്നെ മഹാലക്ഷ്മി അണിഞ്ഞൊരുങ്ങി ഇറങ്ങി വന്നു. അവരെ കണ്ടതും ഐശ്വര്യയുടെ കിളി പോയ അവസ്ഥയായിരുന്നു. അത്രമേൽ സുന്ദരിയായിട്ടുണ്ടായിരുന്നു അവർ ഒരുങ്ങി വന്നപ്പോൾ. അമ്മേ, നേരം വൈകി, നമുക്കിറങ്ങിയാലോ? മകൻ ചോദിച്ചതും അവർ തലകുലുക്കി. എന്നിട്ട് സൂസമ്മ ചേച്ചിക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുത്ത ശേഷം മഹാലക്ഷ്മി സിറ്റൗട്ടിലേക്ക് ഇറങ്ങി. ഐശ്വര്യ ആ സമയത്ത് ഒന്നൂടൊന്ന് ടച്ചപ്പ് ചെയ്യുന്ന തിരക്കിലായിരുന്നു. അനിരുദ്ധൻ കാറിൻ്റെ കീയും എടുത്തുകൊണ്ട് പുറത്തേക്ക് പോയി. ഐശ്വര്യ, മോളെ വിളിക്കുന്നുണ്ട് കേട്ടോ, സൂസമ്മ ചേച്ചി വന്നു പറഞ്ഞപ്പോൾ അവൾ റൂമിൽ നിന്നും ഇറങ്ങിയത്. വണ്ടിയിൽ കയറുവാൻ ചെന്നപ്പോഴായിരുന്നു അടുത്ത പുകില്. അനിയോടൊപ്പം മുൻവശത്തെ സീറ്റിലേക്ക് കയറുവാനായി വന്ന ഐശ്വര്യ ഞെട്ടിപ്പോയി. മഹാലക്ഷ്മി ഞെളിഞ്ഞിരിപ്പുണ്ട് മുൻസീറ്റിൽ. അവളുടെ നോട്ടത്തിൻ്റെ അർത്ഥം പിടികിട്ടിയതും ദയനീയമായി അനിരുദ്ധൻ അമ്മയെ ഒന്നു നോക്കി. അവൻ ഇത്തിരി അമർഷം തോന്നാതിരുന്നില്ല. എവിടുന്ന് അവർക്കുണ്ടോ വല്ല കുലുക്കവും? കാര്യം പിടികിട്ടിയെങ്കിലും അവർ ഫോണിലെന്തോ തപ്പി തടഞ്ഞുകൊണ്ട് അങ്ങനെയിരുന്നു. കുത്തി വീർപ്പിച്ച മുഖവുമായി ഒരക്ഷരം പോലും മിണ്ടാതെ ഐശ്വര്യ പിന്നിലേക്ക് കയറി. എന്തൊരു കഷ്ടമാണെന്ന് നോക്കിയേ, ഈ അമ്മയ്ക്കിപ്പോ ഇങ്ങനെ ഇരിക്കേണ്ട കാര്യമുണ്ടോ? ഇനി മുൻപിലിരുന്ന് വരണമെന്നുണ്ടെങ്കിൽ വേറെ രണ്ട് കാറുകൾ കൂടി വീട്ടിൽ കിടപ്പുണ്ട്. അതിലേതെങ്കിലും ഒന്നിൽ കയറിയ പോരായിരുന്നോ? ഇന്നത്തെ കാര്യം പോക്കായി. അവനിത്തിരി ദേഷ്യം തോന്നാതിരുന്നില്ല. ഇടയ്ക്കൊക്കെ ഐശ്വര്യയെ ഒന്ന് പാളി നോക്കുവാൻ അനിരുദ്ധൻ ശ്രമിച്ചു. കട്ടക്കലിപ്പിലിരിക്കുകയാണ് അവൾ. അവനെ ഒന്ന് മൈൻഡ് ചെയ്യുന്നേയില്ല. എന്തും നേരിടണമല്ലോ, അല്ലാതെ മറ്റു മാർഗമില്ല. വരുന്നിടത്ത് വെച്ച് കാണാം, അത്ര തന്നെ. അല്ലാണ്ട് ആരെ തള്ളിക്കളയും? രണ്ടും കണക്കാ, അതുമാത്രം അറിയാം.
ഓഫീസിൽ പോയ ശേഷം ഹരി മടങ്ങിയെത്തിയപ്പോൾ സമയം ഏകദേശം രണ്ടര കഴിഞ്ഞു. ഭദ്രയോട് പലതവണ ഭക്ഷണം കഴിക്കുവാൻ ബീന ചേച്ചി പറഞ്ഞതാണ്. പക്ഷേ ഹരി വന്നിട്ട് കഴിക്കാമെന്ന് പറഞ്ഞ് അവൾ അവനെ കാത്തിരുന്നു. പോളേട്ടനും ബീനേച്ചിയും മടങ്ങിപ്പോകുവാൻ റെഡിയായി നിൽക്കുന്നു. കാരണം അമ്മച്ചിയുടെ അടുത്ത് പോളേട്ടൻ്റെ പെങ്ങളെ ആക്കിയിട്ടാണ് അവരിവിടേക്ക് വന്നത്. പെങ്ങൾക്ക് അവളുടെ കുട്ടികൾ എത്തും മുന്നേ ഇറങ്ങണം. പല പ്രാവശ്യം പോളേട്ടനെയും ബീനച്ചേച്ചിയും അവർ മാറി മാറി വിളിച്ചുകൊണ്ടിരുന്നു. ചേച്ചി കഴിച്ചിട്ട് പോകാം, വന്നേ, ഹരി അവരോട് പറഞ്ഞു. വേണ്ട മോനെ, അതൊക്കെ ഇനി പിന്നൊരിക്കലാവാം, ഇപ്പൊ നേരം വൈകി. അവർ പിന്നെയും ധൃതി കാട്ടി. ഒരു അഞ്ച് മിനിറ്റ് ചേച്ചി, പെട്ടെന്ന് കഴിക്കാന്നേ. അയ്യോ ഇല്ല മോനെ, സീമയ്ക്ക് അവളുടെ കുഞ്ഞുങ്ങൾ വീട്ടിലെത്തുമ്പോഴേക്കും ചെല്ലണം, അല്ലെങ്കിൽ ശരിയാവില്ല. സ്കൂൾ ബസ്സിലാ വരുന്നതേ. അവൾ ചെന്നില്ലെങ്കിൽ ജോയ് വഴക്ക് പറയും മോനെ, അതാണ്. ബീന ഹരിയെ നോക്കി പറഞ്ഞു. തൻ്റെ പോക്കറ്റിൽ നിന്നും രണ്ട് അഞ്ഞൂറിൻ്റെ നോട്ട് വലിച്ചെടുത്ത് ഹരി പോളേട്ടൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. വീട്ടിലേക്ക് എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് പോയിക്കോളൂ കേട്ടോ പോളേട്ടാ. ഇത്രയും സമയം വൈകുമെന്ന് ഞാനും ഓർത്തില്ല. അതൊന്നും സാരമില്ല ഹരിക്കുട്ടാ, എൻ്റെ പൈസയുണ്ട്. അയാൾ ഹരി കൊടുത്ത കാശ് വാങ്ങിക്കുവാൻ വിസമ്മതിച്ചു. സാരമില്ലെന്നേ, ഇതും കൂടി വെച്ചോളൂ, ഞങ്ങളുടെ ഒരു സന്തോഷത്തിനാ. അവൻ പോളേട്ടൻ്റെ പോക്കറ്റിലേക്ക് പൈസ ഇട്ട് കൊടുത്തു. വൈകാതെ തന്നെ ഇരുവരും ഭദ്രയോടും ഹരിയോടും യാത്ര പറഞ്ഞു പോയി. ഹരി തിരിഞ്ഞു കയറി വന്നപ്പോൾ കണ്ടു തൂണിൽ പിടിച്ചുകൊണ്ട് അവർ പോകുന്നത് നോക്കി നിൽക്കുന്ന ഭദ്രയെ. ഹലോ ഭദ്രലക്ഷ്മി ഹരിനാരായണൻ. തൊട്ടരികിൽ നിന്ന് ഹരി വിളിച്ചപ്പോൾ അവളൊന്ന് ഞെട്ടിപ്പിടഞ്ഞു. ഇതെന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? ഞാൻ അത്രയ്ക്ക് ഭീകരനൊന്നുമല്ല കേട്ടോ. ഒരു ചിരിയോടെ അവൻ പറഞ്ഞപ്പോൾ അവൾ മുഖം കുനിച്ചു. ആ, ഇതാ എനിക്കിഷ്ടമല്ലാത്തത്. എന്തെങ്കിലും ആരെങ്കിലും പറയുമ്പോൾ ഇങ്ങനെ മുഖം കുനിച്ചു നിൽക്കുന്നത്. എന്തിനാടോ ഇങ്ങനെ ഭയക്കുന്നത്? ഹരി ചോദിച്ചതും അവൾ ബന്ധപ്പെട്ട് മുഖമൊന്നുയർത്തി അവനെ നോക്കി. ഉം, മിടുക്കി കുട്ടി, ഇങ്ങനെ വേണം കേട്ടോ, എന്നും എപ്പോഴും. അവളെ നോക്കി ഒരു കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് ഹരി അകത്തേക്ക് കയറി. പിന്നാലെ ഭദ്രയും. വല്ലാണ്ട് വിശക്കുന്നു, താൻ കഴിച്ചിരുന്നോ ഭദ്ര? ഇല്ല, ഹരിയേട്ടൻ വന്നിട്ട് കഴിക്കാന്ന് കരുതി. ഉം, എന്നാ പിന്നെ ഊണ് വിളമ്പിക്കോ, ഞാൻ ഇപ്പം വരാം. ഈ ഡ്രസ്സൊക്കെ വല്ലാണ്ട് മുഷിഞ്ഞു. ഹരി ബെഡ്റൂമിലേക്ക് പോയതും ഭദ്ര ചെന്നിട്ട് ചോറും കറികളുമൊക്കെ വിളമ്പി മേശമേൽ വെച്ചു.
പത്ത് മിനിറ്റ് എടുത്തു ഹരി കുളിച്ചിറങ്ങാൻ. ഹരിയേട്ടാ, ഭക്ഷണം എടുത്ത് വെച്ചിട്ടുണ്ട്. ബെഡ്റൂമിൻ്റെ വാതിൽക്കൽ എത്തിയ ശേഷം ഭദ്ര അവനോടായി പറഞ്ഞു. ആ വരുവാടോ. ഹരി മുഖം തിരിച്ച് അവളെ നോക്കി. തൻ്റെ ഫോണിൽ എന്തോ ഒരു വീഡിയോ പ്ലേ ചെയ്തുകൊണ്ടാണ് ഹരി ഇറങ്ങി വന്നത്. ഭദ്രയ്ക്ക് കാര്യമൊന്നും പിടികിട്ടിയില്ല. അവൻ ആ ഫോണ് അവളുടെ നേർക്ക് നീട്ടി. അനിരുദ്ധിൻ്റെയും ഐശ്വര്യയുടെയും വിവാഹ റിസപ്ഷൻ്റെ ലൈവ് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവൾ വിഷമത്തോടെ ഹരിയെ നോക്കി. ഞാൻ കാരണമല്ലേ ഹരിയേട്ടന് ഇന്നവിടെ പങ്കെടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥ വന്നത്? എല്ലാവരും ഹരിയേട്ടനെ പറ്റി ചോദിക്കില്ലേ? എന്തെങ്കിലുമൊക്കെ നുണകൾ അനിയേട്ടൻ അവരോടൊക്കെ പറയേണ്ടി വരും. ഒന്നും വേണ്ടിയിരുന്നില്ല ഹരിയേട്ടാ. സത്യത്തിൽ ഇതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് വല്ലാത്ത വിഷമവും വീർപ്പുമുട്ടലുമാണ്. അവൾ സാവധാനം അവനോട് പറഞ്ഞു. അതിനേക്കാളൊക്കെ വലുതായി എനിക്ക് എൻ്റെ ഒപ്പം ഭദ്രലക്ഷ്മി ഉണ്ടല്ലോ, അത് മതിയിടോ, അത് മാത്രം മതി. ഈ ഹരി ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്, സത്യം. തെളിമയാർന്ന ശബ്ദത്തിൽ അവൻ അവളെ നോക്കി പറഞ്ഞു. ഭക്ഷണം കഴിക്കാതെ കൊണ്ട് വെറുതെ വിരലോടിച്ചിരിക്കുകയാണ് ഭദ്ര. എടോ വേഗം കഴിക്കാൻ നോക്ക്, എന്നിട്ടേ നമുക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്. തനിക്ക് ഡ്രസ്സൊന്നും ഇല്ലല്ലോ. ഞാൻ എവിടേക്കും ഇല്ല ഹരിയേട്ടാ, പ്ലീസ്. ദയനീയമായി ഭദ്ര ഹരിയെ നോക്കി. എനിക്ക് തൻ്റെ അളവുകളൊന്നും അറിയില്ലടോ. അത് അറിയിച്ചു തന്നിട്ടാണെങ്കിൽ ഓക്കെ, ഞാൻ വാങ്ങിക്കൊണ്ട് വരാം. എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. ഇതിപ്പോൾ അല്ലാണ്ട് എങ്ങനെയാ ഞാൻ അവിടെ ചെന്നിട്ട് അവരോടൊക്കെ എന്തു പറയാനാ? ഹരി പെട്ടെന്ന് പറഞ്ഞതും ഭദ്ര അവനെ ഉറ്റുനോക്കി. അവൻ്റെ മുഖത്ത് കുസൃതി കലർന്ന ഒരു പ്രണയഭാവമായിരുന്നു നിഴലിച്ചു നിന്നത്. ഒപ്പം ഒരു നറുപുഞ്ചിരിയും. അത് അവൾക്കായി മാത്രമായിരുന്നു. എന്താ പെണ്ണെ ഇങ്ങനെ മിഴിച്ചു നോക്കുന്നത്? വേഗം കഴിക്കാൻ നോക്ക്. അളവുകൾ അറിയിച്ചു തരുന്നുണ്ടോ ആവോ? അല്ലെങ്കിൽ വേണ്ട, ഞാൻ കണ്ടുപിടിച്ചോളാം. ഭദ്ര അവൻ്റെ ചോദ്യത്തിലെ ധ്വനി മനസ്സിലായതും അവൾക്ക് ശ്വാസമെടുക്കാൻ പോലും വല്ലാത്ത അവസ്ഥയിലായിരുന്നു. താൻ പേടിക്കണ്ടെന്നേ, ഇതൊക്കെ എല്ലായിടത്തും നടക്കുന്ന കാര്യമല്ലേ. ഒന്നുമില്ലെങ്കിലും തൻ്റെ ഭർത്താവല്ലേടോ. അവളുടെ നോട്ടം കണ്ടതും അവന് വീണ്ടും ചിരി പൊട്ടി. ഞാൻ ഞാനൂടി വന്നോളാം, നമുക്ക് ഒരുമിച്ച് പോകാം ഹരിയേട്ടാ. പാവം പെണ്ണ് വളരെ നിസ്സഹായതയോടെ അവനെ നോക്കി പറഞ്ഞു. സാരമില്ലെന്നേ, താൻ ആകെ ടയേർഡല്ലേ, ഇനിയിപ്പോൾ താൻ വന്നില്ലേലും കുഴപ്പമില്ല. ഞാൻ പോകുന്നതിന് മുന്നേ റൂമിലേക്കൊന്ന് എത്തിയാൽ മതി.
അവൻ പിന്നെയും അവളെ ഇളക്കുവാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. പക്ഷെ പിന്നീടൊന്നും അവനോട് പറഞ്ഞതേയില്ല. കഴിച്ച ശേഷം ഹരി എഴുന്നേറ്റ് കൈ കഴുകാനായി പോയി. ആ തക്കത്തിന് അവൾ ഇരുവരുടെയും പാത്രങ്ങളും എടുത്ത് അടുക്കളയിലേക്കും. എല്ലാം കഴുകി കമഴ്ത്തി വെച്ച ശേഷം കൈ കഴുകി തുടച്ചുകൊണ്ട് അവൾ തിരിഞ്ഞപ്പോൾ ഹരി ആരെയോ ഫോണിൽ വിളിച്ച് എന്തൊക്കെയോ സംസാരിക്കുന്നത് കേൾക്കാം. ഹരിയേട്ടൻ പറഞ്ഞത് സത്യമാണ്, തനിക്ക് ഡ്രസ്സൊന്നുമില്ല. കാലത്തെ കുളി കഴിഞ്ഞ് മാറ്റി ധരിച്ചതാണിത്. ഭദ്ര സാവധാനത്തിൽ അവൻ്റെ അരികിലേക്ക് ചെന്നു. എന്തോ ഹരിയുടെ മുഖം വല്ലാതെ മുറുകിയിരുന്നു. ഹരിയേട്ടാ, എന്തു പറ്റി? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ചോദിക്കാതിരിക്കാനായില്ല അവൾക്ക്. ഏയ് ഒന്നുമില്ല, കുറച്ച് ഒഫീഷ്യൽ മാറ്റേഴ്സ്. താൻ റെഡിയാക്, നമുക്ക് പോയിട്ട് പെട്ടെന്ന് വരാം. ഹരി പറഞ്ഞതും ഭദ്ര മുറിയിലേക്ക് പോയി. വാഷ്റൂമിൽ കയറി ഒന്ന് ഫ്രഷായി. ശേഷം അതേ ഡ്രസ്സ് തന്നെ ഇട്ടു. എന്നിട്ട് തലമുടിയൊക്കെ ഒന്ന് അഴിച്ചു പിന്നി മെടഞ്ഞു. നെറുകയിൽ സിന്ദൂരം മാഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അതുമാത്രം വാങ്ങണമെന്ന് ഒരു മോഹം. ആ, റെഡിയായോ ഭദ്ര? ഉം, എന്നാ പിന്നെ ഇറങ്ങാലോ, നേരെ നാലു മണി കഴിഞ്ഞു. ഹരി അപ്പോഴേക്കും ഒരു ടാക്സി വിളിച്ചായിരുന്നു. അതിലാണ് അവർ രണ്ടാളും ടൗണിലേക്ക് പോയതും. അത്യാവശ്യം വലിയൊരു ഷോപ്പിലായിരുന്നു അവൻ ഭദ്രയുമായി കയറിയത്. കുറേയേറെ ഡ്രസ്സുകൾ അവൻ ഭദ്രയ്ക്കായി വാങ്ങിക്കൂട്ടി. ഇത്രയൊന്നും വേണ്ടെന്ന് അവൾ ഒരുപാട് പറഞ്ഞുവെങ്കിലും ഹരി സമ്മതിച്ചില്ല. ചുരിദാറുകൾ, ഒന്ന് രണ്ട് സാരി, സെറ്റുമുണ്ട്, പിന്നെ വീട്ടിലേക്കിടുവാനുള്ള ഡ്രസ്സുകൾ, അങ്ങനെ ഒരുപാട്. അതിനുശേഷം അവൾക്ക് നാലഞ്ച് ജോഡി ചെരുപ്പുകളും വാങ്ങി. പിന്നീട് നേരെ പോയത് ഒരു മേക്കപ്പ് സ്റ്റുഡിയോയിലേക്കാണ്. അവിടെ നിന്നും എന്തൊക്കെയോ ക്രീമുകളും പെർഫ്യൂമും ഫേസ് വാഷും ബോഡി ലോഷനും മേക്കപ്പ് ഐറ്റംസും ഒക്കെ വാങ്ങി. എന്തെങ്കിലും മേടിക്കണോ മാഡത്തിന്? സെയിൽസ് ഗേൾ ചോദിച്ചതും അവളൊന്ന് പരുങ്ങുന്നതായി കണ്ടു. ഭദ്ര, തനിക്ക് എന്തെങ്കിലും വാങ്ങണോ? അവൻ ചോദിച്ചപ്പോൾ അവൾ മടിച്ചു മടിച്ച് തല കുലുക്കി. എന്താണോ എന്താണെങ്കിലും വാങ്ങിച്ചോളൂ, ഹരി അവളെ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞു. ഒരു കുങ്കുമം വേണമായിരുന്നു, ഭദ്ര പതിഞ്ഞ ശബ്ദത്തിൽ ആ പെൺകുട്ടിയോട് ആവശ്യപ്പെട്ടു. അവൾ പറയുന്നത് കേട്ടപ്പോൾ ഹരിയുടെ അധരത്തിൽ ഒരു നനുത്ത ചിരി വിരിഞ്ഞു. ഷോപ്പിങ്ങിന് ശേഷം രണ്ടാളും നേരെ പോയത് ഒരു റെസ്റ്റോറൻറ്റിലേക്കായിരുന്നു. സത്യത്തിൽ ഭദ്രയ്ക്ക് ഇതൊക്കെ വലിയ മടിയായിരുന്നു. താൻ വലിഞ്ഞു കയറി വന്നവൾ എന്ന പോലെ അവനോടൊപ്പം നടക്കുമ്പോൾ അവൾക്ക് തോന്നിയിരുന്നു. റെസ്റ്റോറൻറ്റിലേക്ക് കയറി ചെന്നപ്പോൾ ഹരിയെ വളരെ ഭവ്യതയോടെ അവരൊക്കെ നോക്കുന്നത് ഭദ്ര കണ്ടു. കോട്ടും സ്യൂട്ടും ഒക്കെ ഇട്ട് ഒരു തടിച്ച മനുഷ്യൻ അവൻ്റെ അടുത്തേക്ക് വന്നു. രണ്ടാളും കൂടി ഇംഗ്ലീഷിൽ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അവൾക്ക് അതിൻ്റെ അറ്റവും മുറിയുമൊക്കെ എന്തൊക്കെയോ മനസ്സിലായി.
വൈഫാണെന്നും പറഞ്ഞു നിന്ന് ഹരി തൻ്റെ അരികിൽ നിന്ന ഭദ്രയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പരിചയപ്പെടുത്തിയപ്പോൾ അയാൾ അവളെ നോക്കി കൈകൂപ്പി. അവൾ തിരിച്ചും അതുപോലെ തന്നെ ചെയ്തു. ചേർന്ന് നിൽക്കുമ്പോൾ ഹരിയുടെ നെഞ്ചോരം മാത്രമേ അവൾ ഉണ്ടായിരുന്നുള്ളൂ. ഒരു കോഴിക്കുഞ്ഞിനെ പോലെ പതുങ്ങി നിൽക്കുകയാണവൾ. വേറെയും പല പല ആളുകളൊക്കെ എഴുന്നേറ്റ് വന്ന് ഹരിയോട് സംസാരിക്കുന്നത് കണ്ട് ഭദ്ര അവൻ്റെ അരികിൽ ഒന്നുകൂടി പതുങ്ങിച്ചേർന്നു. സത്യത്തിൽ അവനോട് ചേർന്ന് അങ്ങനെ നിന്നപ്പോൾ ആദ്യമായി അവൾക്കൊരു സുരക്ഷിതത്വം തോന്നിപ്പോയി. അവരോടൊക്കെ കുറച്ച് സമയം കൂടി സംസാരിച്ച ശേഷം ഹരി ഭദ്രയും കൂട്ടി ഭക്ഷണം കഴിക്കുവാനായി അകത്തേക്ക് കയറിപ്പോയി. അത്രയും വലിയൊരു റെസ്റ്റോറൻറ്റിൽ അവനോടൊപ്പം ഇരുന്ന് കഴിക്കുമ്പോൾ ഭദ്രയ്ക്ക് ഇതൊക്കെ സ്വപ്നമാണോ അതോ സത്യമാണോ എന്നുള്ള സംശയമായിരുന്നു. അവളുടെ നോട്ടവും ഭാവവും ഒക്കെ കാണുമ്പോൾ ഹരിയുടെ ഹൃദയത്തിൽ ഒരു വാത്സല്യം കലർന്ന പ്രണയമാണ് തൻ്റെ ഭദ്രയോട് തോന്നിയത്. റെസ്റ്റോറൻറ്റിൽ നിന്നും ഇറങ്ങിയപ്പോൾ നേരം ഒരുപാടായിരുന്നു. ശോ, ഒരുപാട് വൈകിയല്ലോ, ഭദ്ര തന്നെ തന്നെ പിറുപിറുത്തു. ഇനി നേരെ ചെന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് ഒരൊറ്റ കിടപ്പ്. അപ്പോൾ പ്രോബ്ലം ഇല്ലല്ലോ ഭദ്രക്കുട്ടി, ഹരി മറുപടിയും കൊടുത്തു. ടാക്സി വിളിച്ച് തന്നെയാണ് അവർ മടങ്ങിയതും. വീട്ടിലെത്തിയപ്പോൾ പത്തുമണി ആവാറായി. അടുത്തൊക്കെ അത്യാവശ്യം വീടുകളുണ്ട്. അവിടിവിടെയായി ലൈറ്റുകൾ തെളിഞ്ഞു നിൽപ്പുണ്ടായിരുന്നു. ടാക്സി ചാർജും കൊടുത്ത് അയാളെ പറഞ്ഞയച്ച ശേഷം ഹരിയും ഭദ്രയും കൂടി പതിയെ വീട്ടിലേക്ക് കയറി. ഹരിയേട്ടാ. എന്താടാടോ? ഏട്ടന് കഴിക്കാൻ എന്തേലും വേണോ? ഏയ് ഒന്നും വേണ്ട, ഇന്നത്തെ കഴിക്കൽ ഇത്തിരി കൂടിപ്പോയില്ലേ പെണ്ണെ, അവൻ ചിരിയോടെ പറഞ്ഞു. എന്നാ പിന്നെ ബാക്കി ഫുഡെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചേക്കാം അല്ലേ? ആ വെച്ചോളൂ, അവൻ പറഞ്ഞപ്പോൾ ഭദ്ര അടുക്കളയിലേക്ക് പോയി. ചോറും കറികളും ഒക്കെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. റൂമിലെത്തിയപ്പോൾ ഹരി കുളിക്കുവാണ്. ഓ, ഒരു ദിവസം ഇത് എത്ര കുളിയാ കുളിക്കുന്നേ, ഭയങ്കരം തന്നെ, ഭദ്ര ഓർത്തുകൊണ്ട് ബെഡിലിരുന്നു. മൂളിപ്പാട്ടൊക്കെ പാടി ആസ്വദിച്ച് കുളിക്കുകയാണ് ഹരി. അത് കേട്ടുകൊണ്ട് ഭദ്ര ഒരു നനുത്ത ചിരിയോടെ അങ്ങനെ നിൽക്കുകയാണ്. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും ഹരി ഇറങ്ങി വന്നു. അവൻ വാങ്ങിക്കൊടുത്ത ഡ്രസ്സെടുത്ത് കബോർഡിലേക്ക് അടുക്കി വെച്ചാലോ എന്ന് ഭദ്ര ഓർത്തു. ഇനി അടുക്കി പെറുക്കി വെക്കുവാനൊന്നും നിൽക്കണ്ട, പോയി കുളിച്ചു വാ പെണ്ണേ, കിടക്കണ്ടേ നമുക്ക്. കൊണ്ടുവന്ന പാക്കറ്റുകളൊക്കെ പൊട്ടിക്കാൻ തുടങ്ങിയ ഭദ്രയെ നോക്കി കുളിയൊക്കെ കഴിഞ്ഞിറങ്ങി വന്ന ഹരി പറഞ്ഞു, കിടക്കണ്ടേ നമുക്ക്? അവൻ ഒന്നുകൂടെ പറഞ്ഞപ്പോൾ ഭദ്ര ഒന്ന് ഞെട്ടി. അവൾക്ക് ഇത്തിരി പേടി തോന്നിപ്പോയി എന്നതാണ് സത്യം. തന്നെ നോക്കി ഉമിനീരിറക്കാൻ പാടുപെടുന്നവളെ കണ്ടതും അവനൊന്ന് കണ്ണിറുക്കി കാണിച്ചു.
പോയി കുളിച്ചിട്ട് വാ കൊച്ചേ, കുറച്ച് പരിപാടിയൊക്കെ ഉള്ളതാ കേട്ടോ, അവൻ പിന്നെയും പറഞ്ഞു. എന്നിട്ട് റൂമിൽ നിന്നും ഇറങ്ങിപ്പോയി. ഒരു കവർ പൊട്ടിച്ച ശേഷം അതിൽ നിന്നും ലാവെൻഡർ നിറമുള്ള ടോപ്പും പാവാടയും എടുത്ത് ഭദ്ര വേഗം വാഷ്റൂമിലേക്ക് പോയി. തുടരും.